ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഈ ചൂടിലൊക്കെ കുടിക്കാൻ പറ്റുന്ന, നമ്മുടെ ശരീരമൊക്കെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട്, ഈ ചൂടിലുള്ള വിശപ്പും ദാഹമൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചിലവ് കുറഞ്ഞൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കാൻ. പോകുന്നതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ചെറുപഴമാണ് കേട്ടോ. ഞാനിവിടെ 5 ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. നേന്ത്രപ്പഴമല്ല, നമ്മൾ ഞാലിപ്പൂവൻ അങ്ങനെയൊക്കെയുള്ള ചെറുപഴങ്ങളുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കോഫി പൗഡറാണ് കേട്ടോ. ഞാനിവിടെ 5 രൂപയുടെ ബ്രൂവിൻ്റെ കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. 2 പാക്ക് എടുത്തിട്ടുണ്ട്. ഒരെണ്ണം നമ്മളിതിലേക്ക് ചേർത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് പാലാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് നല്ല പോലെ തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലൊഴിച്ചിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഈസി ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് കുടിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കാണ്. കൂടുതൽ ചേരുവകളൊന്നും വേണ്ട കേട്ടോ. പഴവും കാപ്പിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ കുടിക്കാൻ. പിന്നെ നല്ല തിക്കായിട്ടുള്ള സ്മൂത്തി പോലെയാണ്. അതുകൊണ്ട് തന്നെ വിശപ്പൊക്കെ മാറും കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. Thank.